അവിഹിതം കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും പോയ വാർത്തയാണ് ഇന്ന് നമ്മൾ കേട്ടത്. അവിഹിതം രണ്ട് കുടുംബങ്ങളിലും പ്രശ്നമായി. ഒടുവിൽ ഇന്നലെ രാത്രി മരണത്തിലേക്കും. Pathanamthitta പട്ടാഴിമുക്കിലുണ്ടായ അപകടത്തിൽ തുമ്പമൺ നോർത്ത് GHSൽ അധ്യാപികയായ നൂറനാട് സ്വദേശിനി anuja രവീന്ദ്രനും സ്വകാര്യ ബസ് ഡ്രൈവർ ചാരുമൂട് hashim മൻസിലിൽ ഹാഷിമാണ് അപകടത്തിൽ മരിച്ചത്. അമിത വേഗതയിൽ ലോറിയിൽ കാർ ഇടിച്ചു കയറ്റുകയായിരുന്നു. anuja വിവാഹിതയും 12 വയസ്സായ മകന്റെ അമ്മയുമാണ്. ഹാഷിമും വിവാഹിതനാണ്. ഇവർ 4 വർഷത്തിലേറെ അടുപ്പത്തിലായിരുന്നു. anuja സ്കൂളിൽ നിന്ന് ടൂർ പോയി തിരിച്ചു പോവുകയായിരുന്നു. രാത്രിയിൽ വഴിയിൽ വെച്ച് hashim തന്റെ കാർ കൊണ്ട് anuja സഞ്ചരിച്ച വാഹനത്തെ തടഞ്ഞു നിർത്തുകയും anujaയെ വണ്ടിയിൽ നിന്നും നിർബന്ധമായി കൂട്ടിക്കൊണ്ടു പോവുകയുമായിരുന്നു. തന്റെ ചെറിയച്ഛന്റെ മകൻ വിഷ്ണുവാണ് ഇത്, നിങ്ങൾ പൊയ്ക്കോളൂ, വീട്ടിലേക്ക് ഞാൻ എത്തിക്കോളാം എന്ന് സഹപ്രവർത്തകരോട് പറഞ്ഞാണ് anuja ഹാഷിമിനൊപ്പം പോയത്. അവിടെ നിന്ന് അമിത വേഗതയിൽ കാർ പോകുന്നത് സഹപ്രവർത്തകർ കാണുകയും അതിൽ സംശയം തോന്നിയ അവർ ടീച്ചറിന്റെ ഫോണിൽ വിളിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോൾ ടീച്ചർ ഫോൺ എടുക്കാത്തതിനാൽ സഹപ്രവർത്തകർ ബന്ധുക്കളെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ താടി വെച്ച വിഷ്ണു എന്ന് പറയുന്ന ഒരാൾ തങ്ങൾക്ക് ബന്ധുവായി ഇല്ല എന്ന് anujaയുടെ വീട്ടുകാർ പറഞ്ഞു. അതുകൊണ്ട് ഉടനെ അടൂർ പോലീസിനെ അറിയിക്കുകയും പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു. ഇടയ്ക്ക് സഹപ്രവർത്തകർ ഫോണിൽ വിളിച്ചപ്പോൾ anuja call attend ചെയ്യുകയും ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന് പറയുകയും ചെയ്തു. പിന്നെ കുറച്ചു നേരം കരച്ചിലായിരുന്നു. ദൃക്സാക്ഷികൾ പറയുന്നത് കാറിനുള്ളിൽ പിടിയും വലിയും നടന്നുവെന്നുമാണ്, ബലപ്രയോഗം നടന്നുവെന്നുമാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. anuja ഇരുന്ന ഭാഗത്തെ ഡോർ 3 തവണ തുറന്നടയുകയും കണ്ടുവെന്നുമാണ് പറയുന്നത്. പോലീസ് അന്വേഷണത്തിൽ പലയിടത്ത് വച്ചും നാട്ടുകാർ അമിത വേഗതയിൽ പോകുന്ന ഈ കാറിനെ കണ്ടതായിട്ട് പറയുന്നുണ്ട്. പിന്നീട് സഹപ്രവർത്തകർ വിളിച്ചപ്പോൾ കുറച്ചു നേരം കരയുകയും കുഴപ്പമില്ല ഞാനങ്ങ് എത്തിക്കോളാം എന്ന് പറയുകയുമാണ് ഉണ്ടായത്. ശേഷം കുറച്ച് സമയത്തിനുള്ളിൽ പട്ടാഴിമുക്കിൽ ഒരു കണ്ടെയ്നറിൽ കാർ ഇടിച്ചു കയറ്റി എന്ന വിവരം അറിഞ്ഞു. hashim ഒരു ബസ് ഡ്രൈവറായിരുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന കാറിലെ ഡോർ തുറന്ന് കാൽ വെളിയിൽ വന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അതിനർത്ഥം കാറിനുള്ളിൽ മൽപ്പിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. hashim anujaയെ ശാരീരികമായി ഉപദ്രവിച്ചതാവാം. എന്തായാലും anujaയ്ക്ക് ആത്മഹത്യ ചെയ്യാൻ താല്പര്യം ഇല്ലാതിരുന്നു എന്ന് തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ടൂർ പോയ വാഹനത്തിൽ നിന്ന് നിർബന്ധിച്ച് വിളിച്ചിറക്കി കൊണ്ടുപോയി. സഹപ്രവർത്തകർ വിളിച്ചപ്പോൾ കരയുന്നു. ഇതിൽ നിന്ന് ബലമായി നിർബന്ധപൂർവം ആത്മഹത്യയിലേക്ക് anujaയെ കൊണ്ടുപോയി എന്ന് വ്യക്തമാണ്. ഇതിൽ hashim anujaയെ കൊന്നു എന്ന് തന്നെ പറയാം. anujaയ്ക്ക് ഭർത്താവും മകനും ഉണ്ട്. ഭർത്തൃ വീട്ടിലാണ് താമസിക്കുന്നത്. ഹാഷിമും anujaയും ഒരേ നാട്ടുകാരാണ്.
hashim ഒരുമിച്ച് ജീവിക്കാൻ നിർബന്ധിച്ചപ്പോൾ anuja സമ്മതിച്ചിട്ടുണ്ടാവില്ല. അതാവും അനുജയെ നിർബന്ധിച്ച് കാറിൽ കയറ്റി അപകടം ഉണ്ടാക്കിയത്. സ്ത്രീ അറിയാതെയോ അറിഞ്ഞോ സ്വകാര്യ ഫോട്ടോകൾ, വീഡിയോകൾ പുരുഷന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ അവന്റെ അടിമയായി ജീവിക്കേണ്ടി വരും. അവന്റെ ഭീഷണിയിൽ എന്തിനും വഴങ്ങേണ്ടി വരും. ഇവിടെ ഭീഷണിപ്പെടുത്തി കാറിൽ കയറ്റി കൊണ്ടുപോയി കൊന്നുകളഞ്ഞു. അനുജയ്ക്ക് ആത്മഹത്യ ചെയ്യാൻ യാതൊരു താല്പര്യവും ഇല്ലായിരുന്നത് കൊണ്ട് തന്നെയാവാം ഫോണിൽ വിളിച്ചപ്പോൾ കരഞ്ഞതും കാറിൽ പിടിവലി കൂടിയതും ദേഹോപദ്രവം നടന്നതും ദൃക്സാക്ഷികൾ ദേഹോപദ്രവം നടന്ന പിടിവലി കൂടിയതൊക്കെ ദൃക്സാക്ഷികൾ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ അനുജയ്ക്ക് ആത്മഹത്യ ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നിട്ടില്ല എന്ന് തന്നെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഈ അടുത്തിടെ കണ്ടുവരുന്നതാണ് പ്രണയ നൈരാശ്യങ്ങളെല്ലാം കൊലപാതകങ്ങളിലേക്ക് പോകുന്നത്. മരണത്തിലേക്ക് പോയില്ല എങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ, കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ എല്ലാം തമാശയായി തോന്നും. പ്രായത്തിന്റെ ചാബല്യമായിരുന്നു എന്ന് മനസ്സിലാകും. ഇവിടെ രണ്ട് കുടുംബങ്ങൾ തകർന്നു. 12 വയസ്സായ കുഞ്ഞിന് അമ്മ ഇല്ലാതായി.